ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എല്ലാ മലയാളികൾക്കും, ലോകം എമ്പാടുമുള്ള മലയാളികൾക്കും എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് അടിച്ചു പൊളിക്കുക. പിന്നെ 2025-ൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ. സുഹൃത്തുക്കളെ, രാവിലെ ഉണ്ടാക്കിയ കാപ്പിയാണ്. ഇഡ്ഡലി ഉണ്ടാക്കി, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തിക്കറി, പിന്നെ തേയില വെള്ളം, പിന്നെ അണ്ണന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകണം. അങ്ങനെ ചോറ് വെച്ച്, മുട്ട പൊരിച്ച്, മീൻ പൊരിച്ച്, ബീട്രൂട്ട് തോരൻ വെച്ച്, പഴയ മീൻകറി പറ്റിച്ച്, അങ്ങനെ എല്ലാം രാവിലെ വെച്ചതാണ്. അങ്ങനെ ഇതെല്ലാം വെച്ചപ്പോഴാണ് അണ്ണൻ പറയുന്നത് ഇന്ന് ജോലിയില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ ഇന്ന് ജോലിക്ക് പോയില്ല. പിന്നെ അണ്ണന് കാപ്പിയൊക്കെ എടുത്ത് വെച്ചതാണ് കൊണ്ടുപോകാനായിട്ട്. പാത്രത്തിനകത്ത് കാപ്പിയും പിന്നെ കറിയും സാമ്പാറും എടുത്ത് അണ്ണന് വെച്ച്, പിന്നെ അമ്മയ്ക്കും അച്ഛനും ഇഡ്ഡലിയും. അവർക്ക് അമ്മയ്ക്ക് സാമ്പാർ അത്ര പോരാ, വായു കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് അമ്മയ്ക്ക് ചമ്മന്തിക്കറിയും അങ്ങനെ അതും ഒഴിച്ച് വെച്ച് അങ്ങനെ രാവിലെ അവർക്ക് കൊണ്ട് കൊടുത്ത്, പിന്നെ അണ്ണന് കൊണ്ടുപോകാനായിട്ട് ചോറ് പൊതിഞ്ഞ് എല്ലാം വെച്ചപ്പോഴാണ് പറയുന്നത് എനിക്ക് ജോലിയില്ല എന്ന്. അങ്ങനെ പിന്നെ ചോറ് പൊതിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കെടുത്ത് തിന്നാമെന്നും പറഞ്ഞ് ഇരുന്ന്. പിന്നെ നമ്മളാണ്ടിന് പോയി ചോറ് മോളെടുത്ത് കഴിച്ച്. അങ്ങനെ ഇന്ന് രാവിലെ ഉണ്ടാക്കി ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എല്ലാവരും വരി. പിന്നെ ഉച്ചയ്ക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നമുക്ക് പോയി നോക്കാം.
ഇന്ന് വെച്ച ചോറാണ് കണ്ട, ഇതിപ്പോൾ ഇങ്ങോട്ട് വെച്ചതേ ഉള്ളു.
എല്ലാവരും വരി, നമുക്ക് പോയി നോക്കിയിട്ട് പെട്ടെന്ന്.
മാങ്ങയിട്ട് വെച്ച കറിയാണ് കണ്ട, മാങ്ങ കണ്ട ഇട്ട് വെച്ച കറിയാണ്. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയത്, പിന്നെ ബീട്രൂട്ട് രാവിലെ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, പിന്നെ നൊത്തോലി പൊരിച്ച്. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ണാൻ വരി. ഇത്രയേ വെച്ചിട്ടുള്ളൂ കേട്ടോ. കണ്ട, ഇത്രയേ വെച്ചിട്ടുള്ളൂ. ഇന്ന് നമുക്കൊരു ആണ്ടുണ്ട്, അങ്ങനെ അതിന് പോകണം. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. പെണ്ണാണോ നോക്കട്ടെ, ചെള്ളുണ്ടല്ലേ, പിറ മൊത്തം ചെള്ള്. ആ ആണാണാടാ, പെണ്ണല്ലേ നീ? നീ പെണ്ണാച്ചിയല്ലേ? നീ പെണ്ണാച്ചിയാണെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചൂടെ അമ്മച്ചിക്ക്, കാണിച്ചൂട്. ഓ അമ്മച്ചി നോക്കാം, അമ്മച്ചി. ഓ അമ്മച്ചിയുടെ സ്നേഹം പേങ്ങൊന്നൂറ് രൂപ അമ്മച്ചിക്കാരി. ഓ എടി, ആണാണാ പെണ്ണാണാ ഇത്? എനിക്കറിയാൻ വയ്യ. നിന്റെ മോളാണാ മോനാണാ? ഒന്ന് പറയടി. ക്യൂട്ടോ ക്യൂട്ടി, ക്യൂട്ടിയേ, ക്യൂട്ടി, ക്യൂട്ടിയേ, ക്യൂട്ടിയേ, ക്യൂട്ടി നോക്കിയേ, ക്യൂട്ടി ഇങ്ങോട്ട് നോക്ക്, ക്യൂട്ടി നോക്ക്, ക്യാമറയിൽ നോക്ക്, ക്യൂട്ടി, സുന്ദരി ക്യൂട്ടി. ആ കൊള്ളാം, നോക്കിയല്ലേ മിടുക്കായി.